ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്കിന്നൊരു ഈവനിങ് കണ്ടാലോ.
വേദുട്ടൻ ദേ അച്ഛന്റെ മടിയിലിരുന്ന് കളിക്കുകയാണ്. മേലെ ഈ കറങ്ങുന്ന സാധനം കാണുന്നത് അവന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ അമ്മ ദേ ഏട്ടനും റിച്ചുവും കളിക്കുന്നത് നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അവർ നല്ല കളിയിലാണ്.
അങ്ങനെ
അവിടെ നിട്ട് കൊടുക്ക, വിട്ട് നിന്നിട്ട് കൊടുക്കണം.
ഇങ്ങനെ നോക്കിക്കോ. നീ പാപ്പ ഇട്ടതാ. തല വെച്ചെടുക്ക്, അത് വേദന ആവൂല.
റിച്ചുമോ പിടിച്ചു.
അങ്ങനല്ല, പാപ്പ ഇട്ടതാ.
അവരുടെ കളിയൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങളിവിടെ കാട്ടിലൊരു ചെറിയൊരു ചോലയുണ്ട് കേട്ടോ, അത് കാണാൻ വേണ്ടി പോവുകയാണ്. ഈ റോഡിലൂടെ പോകണ്ടെന്നൊരു ഒരുപാട് തവണ ഞാൻ പറഞ്ഞു, പക്ഷേ കേട്ടില്ല. നല്ല റോഡുണ്ട് അപ്പുറത്ത്, അപ്പോൾ അതിലൂടെ പോകാതെ ഇതിലൂടെ തന്നെ പോകണം എന്നുള്ള ഏട്ടന്റെ വാശിയായിരുന്നു. അപ്പോൾ ദേ പോയിക്കൊണ്ടിരിക്കുന്നത് തൊട്ടാവാടിയുടെ കടിയും എല്ലാതും ഉണ്ട്. റിച്ചു എടുക്കാനും പറഞ്ഞു. അവന് ഈ പുല്ലിലൂടെ നടക്കുന്നത് ഭയങ്കര പേടിയാണ്. അവന് മാത്രമല്ല എനിക്കും പേടി തോന്നി. കാരണം വല്ല പാമ്പോ ചേരയോ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളൊരിക്കലും കാണുക പോലും ഇല്ല. അത്രയും കാടായിട്ടുണ്ട് ഈ പറമ്പ്. അതിലൂടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
എന്ത്?
ഇതാണ് ശരിക്കും അഡ്വഞ്ചർ.
ഇനി
ഞാൻ തോളിലേക്ക്.
അമ്മ പിടിച്ച ആ കല്ലിൽ ചവിട്ടെ.
ആയിട്ടില്ല, വാ അങ്ങോട്ട് വാ.
കല്ലും കുഴി കുണ്ടും കുഴി.
ഓട് ഓട് നടക്ക്.
എനിക്ക് ആരും കൈ പിടിക്കേണ്ട ആവശ്യമില്ല.
ആരും കൈ പിടിക്കേണ്ട ആവശ്യമില്ല.
റോഡിനാണ് പതുക്കെ പോണോണ്ട്. അവിടെ കുണ്ടും കുഴിയിലെ വഴിയാ. റോഡിനുണ്ട്. ആ പൊന്തിങ്കാടും പൊന്തിങ്കാടും എടുക്ക്.
അയ്യോ അയ്യപ്പോ.
അയ്യപ്പ അയ്യപ്പ.
പാപ്പ എടുത്തോളൂ.
ഇതാ പോകുന്നു. അയ്യാ.
നല്ല ഒച്ചപ്പാടുണ്ടാക്കി പോയിക്കോ, ഫ്രണ്ടിൽ വല്ല പാമ്പൊന്നും ഉണ്ടോ?
പാമ്പേ പാമ്പ് പാമ്പ് പാമ്പേ അല്ലേ റിച്ചുവോ?
കൊച്ചുകൂടെ വെള്ളത്തിൽ കൊണ്ടേ വരുത്താം.
ദേ ചോല.
അതും കൂടി വെറുതെ ഞാൻ നടന്നു.
ഇത് നോക്കി.
ഇത് അത്യാവശ്യം ഒഴുക്കൊക്കെ ഉള്ള ഒരു ചോലയായിരുന്നു കേട്ടോ. പിന്നെ നല്ല പായലൊക്കെ വന്നിട്ടുണ്ട് ഇപ്പോൾ. പിന്നെ ഏട്ടൻ നടന്നപ്പോൾ അത്യാവശ്യം ചളിയും ആക്കിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് തന്നെ പോവുകയാണ്. വേദുവിനെ അവിടെ വീട്ടിലാക്കി പോകുന്നതുകൊണ്ട് നല്ല ടെൻഷനുണ്ട്. ഇതേപോലെ ഇങ്ങനെ പുറത്തേക്ക് പോകുമ്പോഴൊക്കെ കരഞ്ഞ് അലമ്പാക്കാൻ നല്ല സാധ്യത കാണുന്നുണ്ട്.
ഓടി. കൊണ്ടറിയാം, പെരുമ്പാമ്പിരുന്നു. അങ്ങോട്ട് പോയത് റിച്ചോ,
എനിക്ക് പേടിയാണ്.
അങ്ങോട്ട് ഇറങ്ങിയിരുന്നു.
ഞാൻ എന്നെ തൊടരുത്, എന്നെ തൊടരുത്.
അങ്ങോട്ട് പോരുത്, അരു പോരുത്.
പേടി. മാറിക്ക് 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 മാറിക്ക്, അങ്ങനെ ഇറങ്ങ്. എനിക്ക് പേടിയാ.
എന്ത്
ഇന്ന ഫോട്ടോ കങ്ങല് എവിടെ മാങ്ങ?
ഒന്നുമില്ല.
പിന്നെ എന്നാ
ഇവിടെ മൂച്ചിണ്ട്, നല്ല പോയി. ഇവിടെ മൂച്ചിണ്ട്, പോയി.
അവിടെ മൂച്ചി.
നോക്കി നടക്കേ.
അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയിൽ കാണാം. ബായ്.